MKNMHSSന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികളുടെ വിശദീകരണ യോഗവും ഉദ്ഘാടനവും നടന്നു. തൊടുപുഴ ഷാരൂൺ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീബ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തുവെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 2024-25 അധ്യയന വർഷത്തിൽ തൊടുപുഴ MKNMHSS സ്കൂളിന്റെ നേതൃത്വത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്ന പദ്ധതികളുടെ വിശദീകരണ യോഗവും ഉദ്ഘാടനവും നടന്നു. തൊടുപുഴ ഷാരൂൺ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീബ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. പ്രധാനമായും യുപി വിഭാഗത്തിലെ കുട്ടികൾക്കായി സൗജന്യമായാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്കൂളിൽ 5 മുതൽ 7 വരെ ക്ലാസ്സുകൾ നടപ്പാക്കുന്ന അബാക്കസ് പരിശീലനമാണ്. അബാക്കസ് പരിശീലനം ഗണിതക്രിയകൾ എളുപ്പമാക്കുന്നതിനും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ആയാസരഹിതമായി ഗണിതം കൈകാര്യം ചെയ്യാനും സഹായിക്കും. അതിലൂടെ കുട്ടികളുടെ മാനസികമായ, ബൗദ്ധികമായ വലിയൊരു വികാസം നടക്കും. അങ്ങനെ ഒരു വികാസം നടന്നു കഴിഞ്ഞാൽ അത് സയൻസ്, സോഷ്യൽ സയൻസ് തുടങ്ങി ലോജിക്കൽ, യുക്തിചിന്ത ആവശ്യമായ എല്ലാ വിഷയങ്ങളും കുട്ടിക്ക് വളരെ അനായാസമായി കൈകാര്യം ചെയ്യാൻ കഴിയും.
അബാക്കസ്, സ്പോക്കൺ ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾക്കായി സ്കൂൾ ഒരു കുട്ടിക്ക് 2050 രൂപ എന്ന നിരക്കിൽ നടപ്പിലാക്കി വരികയാണെന്ന് സ്കൂൾ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ സാവിൻ, PTA president PG Jayakrishnan, പദ്ധതികളുടെ സ്കൂൾ തല കോർഡിനേറ്റർ എസ് സുഭാഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി, ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.